നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സാധാരണക്കാരൻ കൂടുതലും അവൻ്റെ വീട്ടിലേക്ക് TV വാങ്ങുന്നത് 32 ഇഞ്ചിൻ്റെ ആയിരിക്കും. ഞാൻ നിങ്ങൾക്ക് നിരവധി സൗണ്ട് ബാറുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ സൗണ്ട് ബാറുകളൊക്കെ തന്നെ അത്യാവശ്യം ഒരു 55 ഇഞ്ച് TV-ക്കൊക്കെ വയ്ക്കാവുന്ന രീതിയിലുള്ളതായിരുന്നു. അതിനു മാത്രം വിലയും ഉണ്ടായിരുന്നു. 55 ഇഞ്ച് TV വാങ്ങുന്നതിന് കുറച്ച് ക്യാഷ് ഉള്ളവനായിരിക്കുമല്ലോ. അതേസമയം 32 ഇഞ്ച് TV എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കോമൺ ആയിട്ട് ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന TV ആണ്. അപ്പോൾ അവനുതകുന്ന ബഡ്ജറ്റിൽ, അതായത് ഒരു 5000 രൂപയിൽ താഴെ നിൽക്കുന്ന, കറക്റ്റായിട്ട് 5000 രൂപയിൽ നിൽക്കുന്ന ഒരു സൗണ്ട് ബാറാണ് നമ്മളിന്നിവിടെ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഈ 5000 രൂപ എന്ന് കേട്ടിട്ട് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ തീരെ മോശമാണെന്നൊന്നും തോന്നണ്ട. നിങ്ങൾ കൊടുക്കുന്നുള്ള ആ ഒരു ക്യാഷിനുള്ള ഒരു ഔട്ട്പുട്ട്, അതായത് നമുക്കൊരു സാധാരണ വീട്ടിലേക്ക് ആസ്വദിക്കേണ്ട നല്ലൊരു ഔട്ട്പുട്ട് തന്നെ ഈ ഒരു സെബ്രോണിക്സിൻ്റെ JUKEBAR 4101-നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടി വിശ്വാസമുണ്ട്. എന്തായാലും നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. സെബ്രോണിക്സ് എന്നൊക്കെ കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് പുച്ഛം തോന്നിയിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അതൊക്കെ അന്ന് നിങ്ങൾ ചിലപ്പോൾ പല പ്രൊഡക്റ്റുകളും വാങ്ങിയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ഇന്ന് കാലം മാറി, സെബ്രോണിക്സ് ഒട്ടനവധി രീതിയിൽ പുരോഗമിച്ചു കഴിഞ്ഞു. നിരവധി പ്രൊഡക്റ്റുകൾ അവർ ഇന്ത്യൻ വിപണിയിൽ ഇറക്കുന്നുണ്ട്. ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളതും അത്രമാത്രം സെയിലും അവർക്കുണ്ട്. ചില ആളുകളുടെ കമൻറ്റ് കാണാം, ബോസിൻ്റെ വാങ്ങും അല്ലെങ്കിൽ സോണിയുടെ വാങ്ങുന്നു. വില ഓരോരുത്തർക്കും അറിയാം, ഓരോരുത്തരുടെ ബഡ്ജറ്റും അറിയാം അല്ലേ? അപ്പോൾ അത്തരത്തിൽ ഒരു കുഞ്ഞു ബഡ്ജറ്റിൽ ഒരു സൗണ്ട് ബാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നതിനോട് ബോസിൻ്റെ സൗണ്ട് ബാർ വാങ്ങാൻ പറയുന്നു എന്ന് പറയുന്നതിനോട് നിങ്ങൾ തന്നെ മറുപടി പറയുക. എന്തായാലും നമുക്ക് സമയം കളയാതെ ഇതങ്ങോട്ട് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ആ ഒരു പാക്കേജിനുള്ളിൽ നമുക്ക് ഉണ്ടായിരുന്നത് ദാ ഇത്തരത്തിൽ ഒരു സൗണ്ട് ബാറാണ്. ഈ ഒരു സൗണ്ട് ബാറും പിന്നെ ദാ ഇത്തരത്തിൽ ഒരു സബ് ഊഫറുമുണ്ട്. അപ്പോൾ ഈ ഒരു സൗണ്ട് ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലോസി ഫിനിഷിങ്ങും ഫ്രണ്ടിലായിട്ട് മെറ്റൽ മെഷുകളും അതിൻ്റെ ഒരു സൈഡിൽ ദാ സെബ്രോണിക്സിൻ്റെ ലോഗോയും ഉണ്ട്. ഇതിൻ്റെ താഴത്തേക്ക് നോക്കിയാലും സൈഡിലൊക്കെ നോക്കിയാലും വളരെ ഗ്ലോസി ആയിട്ടുള്ള ഒരു ഫിനിഷിംഗ് ആണുള്ളത്. ബ്ലാക്ക് നിറത്തിലുള്ളതാണ്. സൗണ്ട് ബാറുകളൊന്നും ഇപ്പോൾ നമ്മൾ വൈറ്റൊന്നും നമ്മളധികം കണ്ടിട്ടില്ല ഇതുവരെ. എന്തായാലും ആരും എന്താണോ അങ്ങനത്തെ ഇറക്കാത്തത്. അപ്പോൾ അതാണ് സൗണ്ട് ബാറിനെ കുറിച്ച് പറയാനുള്ളത്. ഈ ഒരു സൗണ്ട് ബാറിൻ്റെ ഔട്ട്പുട്ട്, അതായത് സൗണ്ട് ബാറിൻ്റെ മാത്രം ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 50 വാട്ടാണ്. 25 വാട്ടിൻ്റെ രണ്ട് സ്പീക്കറുകളാണ് ഇതിലുള്ളത്. ഇനി നമ്മൾ സബ് ഊഫറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 60 വാട്ടാണ്. 60 വാട്ട് ഔട്ട്പുട്ടുള്ള ഈ ഒരു സബ് ഊഫർ വയേർഡ് ആയിട്ടുള്ളതാണ്, വയർലെസ് അല്ല. ഇത് കുറച്ച് ട്രഡീഷണൽ സ്റ്റൈലാണെന്ന് പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇപ്പുറത്തായിട്ട് ഇത്തരത്തിൽ ഒരു ഫാബ്രിക് മറച്ചിരിക്കുന്നത് കാണാം സ്പീക്കറിന് പുറമേ ആയിട്ട്. സാധാരണ ഇപ്പോഴത്തെ ആ ഒരു ഡിസൈനിൽ ഇത് കാണാറില്ല. പിന്നെ പ്രത്യേകിച്ച് നമുക്കിവിടെ എയർ വെൻ്റാണ് കാണാൻ സാധിക്കുന്നത്. ബാക്കിൽ ജസ്റ്റ് ഇതിൽ കണക്ട് ചെയ്യാനുള്ള വയർ. അപ്പോൾ ഇത്രയുമാണ് ഇവിടെ സെബ്രോണിക്സിൻ്റെ ലോഗോയും ഉണ്ട്. ഇത്രയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുക. പക്ഷേ ഇത് ചെറുതാണെങ്കിലും നല്ല രീതിയിലൊരു മുഴക്കം തരുന്നുണ്ട്. ആ ഒരു മുഴക്കത്തിൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇപ്പോൾ വരുന്ന സബ് ഊഫറിൽ കാണുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് പണ്ട് നമ്മൾ അസംബിൾഡ് ടേപ്പൊക്കെ ഉപയോഗിച്ചിരുന്ന സമയത്ത് സബ് ഊഫറൊക്കെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഊഫറുകൾ കൊണ്ടുവന്നിട്ട് നമ്മൾ കുടത്തിൽ വെച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്നും വന്നിരുന്ന ഒരു മുഴക്കമുണ്ട്. ആ ഒരു സ്റ്റൈലിലുള്ള മുഴക്കമാണ് ഈ ഒരു സ്പീക്കറിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ചിലപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലിൻ്റെയും ആ ഒരു സ്പീക്കറിൻ്റെയൊക്കെ ഇത് കൊണ്ടായിരിക്കാം അങ്ങനത്തെ ഒരു മുഴക്കം വരുന്നത്. എന്തായാലും സംഭവം ക്വാളിറ്റി ഉള്ളതാണ്. അത് നമ്മൾ ചെക്ക് ചെയ്ത് തന്നെ മനസ്സിലാക്കി തരാം.
സബ് ഊഫറിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്പീക്കർ 13.33 സെൻറ്റിമീറ്ററിൻ്റെ 6 ഓംസിൻ്റെ വൂഫറാണ്. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൽ എന്തൊക്കെയാണ് ഇൻപുട്ട് ഉള്ളതെന്ന് അറിയണ്ടേ. ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 4999 രൂപയ്ക്കും HDMI ARC support company നൽകുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത് ഓക്സ് ഇൻപുട്ട് ഉണ്ട്, ഒപ്റ്റിക്കൽ ഉണ്ട്, അതുപോലെ USB connect ചെയ്യാൻ, USB storage connect ചെയ്യാനും നമ്മുടെ DC power connect ചെയ്യാനുള്ള, അതായത് ഇതിനോടൊപ്പമുള്ള അഡാപ്റ്റർ കണക്ട് ചെയ്യാനുള്ള ഒരു പോർട്ടും പിന്നെ സബ് ഊഫറിൻ്റെ ഔട്ട്പുട്ടുമാണ് ഇതിൽ പുറകിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളിതിന് വർക്ക് ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഇപ്പോൾ DC power ഞാൻ കണക്ട് ചെയ്തു. ഇതിൽ പവർ ഓൺ ആയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ മറ്റ് മോഡുകൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഡിസ്പ്ലേകളൊന്നുമില്ല. LED notification ലൈറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഈ കാണുന്ന ഭാഗത്ത് മൂന്നാലഞ്ച് ലൈറ്റുകളുണ്ട്. അത് ഉപയോഗിച്ചിട്ടാണ് നമുക്കത് മനസ്സിലാക്കേണ്ടത്. എന്തായാലും നമുക്കിതൊന്ന് ഓൺ ആക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇത്തരത്തിലൊരു റിമോട്ട് ഉണ്ട്. റിമോട്ടിൽ കുറച്ച് ഫങ്ഷൻസ് ഉണ്ട്, അത് ഞാൻ പറയാം. എന്തായാലും ഓണായി വന്നു. ഈ ഓണായി വരുന്ന സമയത്ത് അനൗൺസ്മെൻറ്റുകളൊന്നും കാര്യമായിട്ടില്ല. ഇപ്പോൾ ശ്രദ്ധിച്ചറിയാം, ഈ ഒരു ടോൺ മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇനി നമുക്ക് മോഡുകൾ മാറ്റി നോക്കാം. ഇൻപുട്ട് മോഡുകൾ നമ്മൾ മാറ്റുകയാണ്. കണ്ടോ, ഈ സമയത്തൊന്നും അനൗൺസ്മെൻറ്റുകളില്ല. ചിലതിനൊക്കെ ഭയങ്കര ലൗഡിൽ ഇങ്ങനെ വിളിച്ചു പറയും, അതും ഇത് എന്തൊക്കെയോ ബ്രാൻഡിൻ്റെ പേരൊക്കെ. അങ്ങനത്തെ പരിപാടിയൊന്നും ഇതിലില്ല. കണ്ടോ, ഓരോ മോഡ് മാറ്റുമ്പോഴും ആ ഒരു ചെറിയ മ്യൂസിക് അത്രേ ഉള്ളൂ. അതും ഭയങ്കര വോളിയത്തിൽ വരുന്നില്ല. എന്ന് കരുതി ഇതിന് വോളിയമില്ലെന്നല്ല, അതൊരു മിനിമം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, ഇവിടെ ഡിസ്പ്ലേ ഇല്ലാണ്ട് ജസ്റ്റ് ഒരു LED മാത്രം കാണിച്ചുകൊണ്ട് ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന മോഡുകൾ എങ്ങനെ നമ്മൾ മനസ്സിലാക്കും, ബ്ലൂടൂത്ത് ആണോ ഓക്സ് ആണോ HDMI ആണോ എന്ന്. അപ്പോൾ അതിന് ഇത് ഇവിടെ നമുക്ക് LED നോട്ടിഫിക്കേഷനിൽ വ്യത്യസ്തമായിട്ടുള്ള കളറുകളുണ്ട്. അതുമാത്രമല്ല കേൾക്കുന്ന ടോണുകളും വ്യത്യസ്തമായിരിക്കും. നമ്മൾ ഓരോ ഇൻപുട്ട് സെലക്ട് ചെയ്യുമ്പോൾ നോക്കിക്കോ, കേട്ടോ, സൗണ്ട് മാറുന്നുണ്ട്, അതുപോലെ നിറം മാറുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ചില ട്രാക്കുകളൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ പകുതി വോളിയാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഫുൾ വോളിയമാണ്. ഇപ്പോൾ ഫുൾ വോളിയത്തിലാണ് ഞാൻ പ്ലേ ചെയ്യുന്നത്.
കടൽ പോലെ ശരത്കാലമുകിൽ പോലെ ഏകാന്തമേ പൂഞ്ചിത്തി.
ഇനി എത്രമാത്രം ബേസ് ഇതിനുണ്ട് എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ ഒരു സബ് ഊഫർ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബേസ് അറിയാൻ പറ്റില്ല. ഇതൊരു കോർണറിലേക്ക് മാറ്റണം. ജസ്റ്റ് നമുക്ക് ഇതൊന്ന് താഴേക്ക് വെച്ചേക്കാം.
ഈ ഒരു റിമോട്ടിലെ കുറച്ച് ഫംഗ്ഷൻസ് കൂടി ഒന്ന് അറിഞ്ഞിരിക്കാം. ഇതിൽ നമുക്ക് ട്രെബിളിനും ബേസിനുമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള 4 ബട്ടണുകളുണ്ട്, കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ. ഇത് കൂടാതെ 4 പ്രീസെറ്റ് മോഡുകളുണ്ട്. 4 പ്രീസെറ്റ് മോഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മ്യൂസിക് വെക്കുന്നവർക്ക്, അത് മ്യൂസിക് ഇഷ്ടപ്പെടുന്നവർക്ക് മ്യൂസിക് മോഡ്, അപ്പോൾ എല്ലാ ആ ഇൻസ്ട്രുമെൻറ്റിനും എഫക്റ്റ് കൂടുതലായിരിക്കും. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ന്യൂസ് എന്നാണ്. ന്യൂസ് കാണുമ്പോൾ നമുക്കറിയാലോ, അതിൽ പ്രത്യേകിച്ച് ആംബിയൻസോ അല്ലെങ്കിൽ സംഭവങ്ങൾക്കൊന്നും പ്രാധാന്യമില്ല. അവർ സംസാരിക്കുന്ന ആ ഒരു വോയിസ്, വോക്കൽ, അത് മാത്രമാണ് പ്രാധാന്യം. അപ്പോൾ അത് എടുത്ത് കേൾപ്പിക്കും. പിന്നെ അടുത്തത് മൂവി എന്നതാണ്. മൂവി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരേ സമയം മ്യൂസിക്കും അതുപോലെ തന്നെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് സംസാരവും കേൾക്കണം, ആ ഒരു രീതി. പിന്നെ ഒരു 3D എന്ന് പറഞ്ഞ് ചെറിയൊരു സറൗണ്ടിങ് പോലത്തെ ഒരു എഫക്റ്റ്, വെർച്വൽ സറൗണ്ട് എന്നാണ് കമ്പനി പറയുന്നത്. അങ്ങനത്തെ 4 മോഡുകളാണ് ഇതിലുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിനി ആ ഒരു DJ ഒന്ന് പ്ലേ ചെയ്യാം. Maximum volume. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ബേസും ട്രെബിളും ഒപ്പം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വോയിസും, അതായത് ബേസ് കൂടുമ്പോൾ വോയിസിലേക്ക് അത് എഫക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു വോയിസ് ഔട്ട്പുട്ട് തന്നെയാണ് ഈ ഒരു സെബ്രോണിക്സിൻ്റെ JUKEBAR 4101 നമുക്ക് തരുന്നത്. ഇതിന് വില വരുന്നത് 4999 രൂപയാണ്. ഒരു വർഷം കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്. സെബ്രോണിക്സിന് കേരളത്തിൽ തന്നെ 4 സ്ഥലങ്ങളിൽ സർവീസ് സെൻറ്ററും ഉണ്ട്. പിന്നെ ചെന്നൈയിലാണ് അവരുടെ ഫാക്ടറി. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് ഒരു സാധാരണക്കാരന് തീർച്ചയായിട്ടും അനുയോജ്യമായ ബഡ്ജറ്റിൽ അവൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഔട്ട്പുട്ടും കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. എന്തായാലും ഇതിപ്പോൾ ആരെങ്കിലുമൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3-4 ദിവസമായി. എന്തായാലും സെബ്രോണിക്സിന് ധാരാളം ഫാൻസൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കൂടി വീഡിയോ ഒക്കെ താഴെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.